Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ്, നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ മാങ്ങ എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്കിതൊന്ന് തൊലി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മളിത് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ്. കൂടുതലും നമുക്ക് ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നല്ല ചപ്പിക്കുടിയ മാങ്ങ അല്ലെങ്കിൽ ഉറിഞ്ചിക്കുടിയ മാങ്ങ എന്ന് പറയുന്ന ആ മാങ്ങയാണ് കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതും നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 5 കാന്താരി മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതൊന്ന് വേവിക്കാൻ വെക്കണം. നമുക്കൊന്ന് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മാങ്ങയൊന്ന് വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. നമുക്കിതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചമുളകായാലും മതി. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ഉപ്പ് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് വെന്തതിന് ശേഷം അരപ്പ് ചേർക്കാനാണ്. രണ്ട് തണ്ട് കരിവേപ്പിലയും ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് ഒരുവിധം മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്കെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ നല്ലതുപോലെ വേണം. ഒരു അര മുറി തേങ്ങയെങ്കിലും നല്ലതുപോലെ വേണ്ടി വരും. കുറച്ച് ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം മതി. ചിലവർക്ക് ജീരകത്തിൻ്റെ മണം ഇഷ്ടമല്ല, എന്നാലും ഒരു പൊടിക്ക് ചേർത്തേക്കണം. എന്നാലേ അതിൻ്റെ ഒരു പുളിശ്ശേരിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ. ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത്, നല്ലതുപോലെ ഒന്ന് നമുക്ക് അരച്ചുകൊണ്ട് വരാം. വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മളിത് തേങ്ങ നല്ലതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേവിക്കാൻ വെച്ചിരിക്കുന്ന മാമ്പഴം വേവിക്കാൻ വെച്ചിരിക്കുന്നതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഞാനിപ്പോൾ 2 മാങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണ് തേങ്ങ എടുത്തേക്കുന്നത്. മാങ്ങയുടെ അളവ് കൂടുന്ന അനുസരിച്ച് നിങ്ങൾക്ക് തേങ്ങ നല്ലതുപോലെ എടുക്കണം. കാരണം തേങ്ങ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ. തേങ്ങയുടെ അരപ്പ് മുന്തി നിൽക്കണം, എന്നാലേ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മൾ കറിക്കൊക്കെ ഒരുപാട് തേങ്ങ ചേർക്കുന്നത് നല്ലതാണല്ലോ. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത തൈരാണിത്. നമുക്കത് നല്ല കട്ട തൈര് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കരുത്. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുവൊന്ന് താളിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കും. കാരണം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മധുരമാണല്ലോ. അപ്പം ഇച്ചിരി മധുരം മുന്നിൽ നിന്നാലും കുഴപ്പമില്ല. ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് താളിക്കാനുള്ള പരിപാടി നോക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കതൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം താളിക്കാം. ഇതിപ്പം ചട്ടി ഇരിക്കുമ്പോൾ ആ ചട്ടിയുടെ ചൂടുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ചൂടായിക്കോളും. ഒരു പാന് അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.